റായ്ബറേലിയിൽ പ്രിയങ്ക, അമേഠിയിൽ rahul ഗാന്ധി. ഉത്തർപ്രദേശിലെ നെഹ്റു കുടുംബത്തിന്റെ കുത്തക സീറ്റുകൾ കൈവിട്ട് കളയാതിരിക്കാൻ റിസ്ക് എടുക്കുമോ കോൺഗ്രസ്? റായ്ബറേലി എന്ന യുപിയിലെ കോൺഗ്രസിന്റെ ഒറ്റത്തുരുത്തിൽ നിന്ന് സോണിയാഗാന്ധി മാറി നിന്നത് മകൾ പ്രിയങ്ക ഗാന്ധിക്ക് അവസരമൊരുക്കാനാണെന്ന സൂചനകളുണ്ടായിരുന്നു. എന്നാൽ സുരക്ഷിത സീറ്റായ റായ്ബറേലിയിലേക്ക് അമേഠി കഴിഞ്ഞ തവണ കൈവിട്ടുപോയ rahul ഗാന്ധി വരാനുള്ള സാധ്യതയും അണികൾ തള്ളിക്കളഞ്ഞിരുന്നില്ല. എന്നാൽ അമേഠി തിരിച്ചു പിടിച്ച rahul കരുത്തു കാട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാരുമുണ്ട്. അതിനാൽ ഇക്കുറി നിലവിലെ തന്റെ ലോക്സഭാ മണ്ഡലമായ വയനാടിനൊപ്പം rahul ഗാന്ധി അമേഠിയിലും ഒരു കൈ നോക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റായ്ബറേലിയിൽ സോണിയയുടെ ഒഴിവിലേക്ക് പ്രിയങ്ക എത്തുമെന്നും തന്റെ കന്നിയംഗം തന്റെ മുത്തശ്ശൻ ഫിറോസ് ഗാന്ധി MP ആയി തുടക്കമിട്ട റായ്ബറേലിയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്കാകുമെന്നും കോൺഗ്രസ് അകത്തളങ്ങളിൽ സൂചനയുണ്ട്. ഇന്ദിരയുടെ തനിസ്വരൂപമെന്നെല്ലാം കോൺഗ്രസ് അണികൾ വിളിക്കുന്ന പ്രിയങ്കയ്ക്ക് മൂന്നംഗം ഇന്ദിരാഗാന്ധി ജയിച്ചിറങ്ങിയ തട്ടകം തന്റെ ആദ്യ തിരഞ്ഞെടുപ്പ് മത്സരത്തിന് വേദിയാക്കാനാണ് താല്പര്യമത്രേ. റായ്ബറേലിയിൽ പ്രിയങ്കയ്ക്കായി പോസ്റ്ററുകൾ ഉയർന്നു തുടങ്ങിക്കഴിഞ്ഞു. റായ്ബറേലി പ്രിയങ്കയെ വിളിക്കുന്നു, കോൺഗ്രസ് വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായി എന്ന് എഴുതിയ ഫ്ലെക്സുകളും പോസ്റ്ററുകളുമാണ് റായ്ബറേലിയിൽ ഉയർന്നിരിക്കുന്നത്. പാർട്ടി നേതൃത്വം സോണിയയുടെ ഒഴിവിലേക്ക് പ്രിയങ്കയെ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് അണികളുടെ ഭാഗത്തു നിന്നും ഉള്ളത്. കോൺഗ്രസിന്റെ അഭിമാന കോട്ട വിട്ടുകളിക്കരുതെന്ന താക്കീതും അണികളുടെ ഭാഗത്തു നിന്നുണ്ട്. ഇതാണ് അമേഠിയിലേക്കുള്ള rahulിന്റെ മടങ്ങിവരവ് അഭ്യൂഹങ്ങളും ഉയർത്തുന്നത്. 2019 സ്മൃതി ഇറാനി പിടിച്ചെടുത്ത അമേഠി തിരിച്ചു പിടിച്ച് തങ്ങളുടെ കരുത്ത് തെളിയിക്കണമെന്നാണ് അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. 2014-ലും 2019-ലും BJP തരംഗത്തിലും അടിപതറാതെ നിന്ന റായ്ബറേലി ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ നിലവിലെ ഏക സീറ്റാണ്. അമേഠി പിടിച്ചതുപോലൊരു അട്ടിമറി ജയം റായ്ബറേലിയിലും BJP ആഗ്രഹിക്കുന്നുണ്ട്. സോണിയാഗാന്ധി 2004 മുതൽ 2 പതിറ്റാണ്ട് തോൽക്കാതെ തലയുറപ്പിച്ചു നിന്ന മണ്ഡലം കാൽക്കീഴിലാക്കാൻ ആരെ ഇറക്കുമെന്ന് BJP തീരുമാനിച്ചിട്ടില്ല. ഈ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിച്ചിട്ടുമില്ല. നേരത്തെ 195 സ്ഥാനാർത്ഥികളുടെ സീറ്റ് പ്രഖ്യാപിച്ച BJP Raebareli ഒഴിച്ചിട്ടിരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെന്ന് അറിഞ്ഞു കളിക്കാനാണോ എന്ന സൂചനയുമുണ്ട്. 2019 കനത്ത തോൽവിയാണ് BJP സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗ് നേരിട്ടത്. 1,60,000 വോട്ടിനായിരുന്നു സോണിയയോട് BJP സ്ഥാനാർത്ഥി തോറ്റത്. റായ്ബറേലി കോൺഗ്രസിനെ മുമ്പ് ഞെട്ടിച്ചിട്ടുമുണ്ട്. കോൺഗ്രസിന്റെ ഒരേയൊരു ഇന്ദിര അടിയന്തരാവസ്ഥയ്ക്ക് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയുടെ രാജ് നരേന് മുന്നിൽ പരാജയപ്പെട്ടു. ഇന്ത്യയുടെ ചരിത്രത്തിൽ സിറ്റിംഗ് പ്രധാനമന്ത്രി ഒരു ലോക്സഭാ സീറ്റിൽ പരാജയപ്പെടുന്നത് അന്ന് മാത്രമാണ്. പിന്നീട് 80-ൽ ഇന്ദിരാഗാന്ധി റായ്ബറേലി തിരിച്ചുപിടിച്ചുവെന്നതും ചരിത്രമാണ്. ആ തിരിച്ചുപിടിക്കൽ ചരിത്രം ആവർത്തിക്കാനാണ് അമേഠിയിലേക്ക് rahul ഗാന്ധി റിട്ടേൺ ടിക്കറ്റ് എടുക്കണമെന്ന് കോൺഗ്രസ് അണികൾ ആവശ്യപ്പെടുന്നത്. rahul അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറായാൽ അത് വലിയൊരു ആവേശ തിരയിളക്കമുണ്ടാക്കുമെന്നും അത് കോൺഗ്രസിനെ തുണയ്ക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. rahulിനെ കോൺഗ്രസ് മടയിൽ പൂട്ടിയ സ്മൃതി ഇറാനി തന്നെയാണ് ഇക്കുറിയും അമേഠിയിൽ BJP സ്ഥാനാർത്ഥി. ആദ്യം BJP പട്ടികയിൽ തന്നെ നിലവിലെ കേന്ദ്രമന്ത്രി ഇടം പിടിച്ചിരുന്നു. തുടർച്ചയായ മൂന്നാം തവണയാകും സ്മൃതിയുടെ അമേഠി പോരാട്ടം. ആദ്യം തോറ്റു, പിന്നാലെ പിടിച്ചെടുത്തു. ഇനി നിലനിർത്താനാകുമോ എന്നതാണ് സ്മൃതിക്ക് മുന്നിലുള്ള ചോദ്യം.
പ്രിയങ്ക റായ്ബറേലിയിൽ ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് ഉടൻ ഉത്തരമാകും. എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും പ്രിയങ്ക ഗാന്ധിയുടെ പേര് ആദ്യം ഉയർന്നു കേൾക്കുകയും സമയമാകുമ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇല്ലാതെ വരികയും ചെയ്യുന്ന സ്ഥിരം ഹൈക്കമാൻഡ് ശൈലി ഇക്കുറി ഉണ്ടാവില്ലെന്ന് കരുതാം.